ദയവ് ചെയ്ത് അങ്ങേക്ക് ചാനൽ മാറിപ്പോയി. അത് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ ഇന്നത്തെ ചർച്ചയുടെ ടൈറ്റിലാണ്. ആര് പറഞ്ഞു?
കുറവ് കുറവ് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലായി നിങ്ങൾ ഞാൻ പറയണം ആയിട്ടില്ലെന്ന്.
രണ്ട് തവണ റിഫോംസ് കഴിഞ്ഞു, രണ്ട് തവണ റിവിഷൻ കഴിഞ്ഞു. ആ രണ്ട് തവണയും സുരേഷ് ഗോപിയുടെ കുടുംബം തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തിട്ടില്ല.
അതെ, നിങ്ങൾ നിങ്ങൾ നാളെ ArunKumar ഏതെങ്കിലും ഒരു cpm ലേബലിൽ മത്സരിക്കാനാണല്ലോ വല്ലാതെ അധ്വാനിക്കുന്നത്. നാളെ അങ്ങ് അങ്ങയുടെ ഈ പത്രപ്രവർത്തനം.
വീണ്ടും താങ്കൾ എന്നെ പിടിച്ചിടാണ്.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഈ ചോദ്യങ്ങളോട് പ്രതികരിക്കാത്തത്?
സുരേഷ് ഗോപി അല്ലല്ലോ വോട്ട് ചേർത്തത്, വോട്ട് ചേർത്തത് bjp അല്ലേ? സുരേഷ് ഗോപി അല്ലല്ലോ പ്രതികരിക്കേണ്ടത്. സുരേഷ് ഗോപി പ്രതികരിക്കേണ്ട കാര്യമില്ല. വോട്ട് ചേർത്തത് bjp.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
അതായത് ഈ വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തത് bjp എന്നാണോ പറയുന്നത് ബി ഗോപാലകൃഷ്ണൻ?
പിന്നെ സുരേഷ് ഗോപി പ്രതികരിച്ചാലും കുഴപ്പം, പ്രതികരിച്ചില്ലേലും കുഴപ്പം. നാണംകെട്ട ഭാഷ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളെപ്പോലെ ഒരു പത്രപ്രവർത്തകന് യോഗ്യമല്ല. എന്ത് വ്യാജ മേൽവിലാസം? വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തത് cpm ആ.
പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജിലെ അപ്പാർട്ട്മെന്റിൽ ഫോർ സി അതൊരു വ്യാജ മേൽവിലാസമായിരുന്നു.
സംസാരിക്കുക. തൃശ്ശൂർ പൂങ്കുന്ന, ഞാൻ തൃശ്ശൂർക്കാരനാ. തൃശ്ശൂർ പൂങ്കുന്നത്തില് നിൽക്ക് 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 ഞാൻ നിങ്ങൾ ഞാനൊന്ന് സംസാരിക്കും.
ചൂടാവാതെ.
ഞാൻ സംസാരിക്കുന്നത് അത് കഴിയുന്നതുവരെ നിങ്ങൾ അതിനകത്ത് ഇടപെടരുത്, മനസ്സിലായല്ലോ? അതാ ആദ്യം നിങ്ങൾ ആ ഒരു മര്യാദ പാലിക്കണം.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കരുത്.
വായി തോന്നുന്നു വിളിച്ച് നിങ്ങൾ പറയരുത്.
നാണം കെട്ടതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്.
ഞാൻ ചോദിക്കുന്ന ചോദ്യം അല്ല, നാണം കെട്ട ഭാഷയാണ് നിങ്ങൾ പറയുന്നത്. വ്യാജ മേൽവിലാസം ഉപയോഗിച്ചാണോ? നിങ്ങളുടെ ക്യാപ്ഷൻ എന്താ? നിങ്ങളുടെ ക്യാപ്ഷൻ എന്താ? സുരേഷ് ഗോപി കട്ടെടുത്തുന്നോ? എന്ത് കട്ടെടുത്തു സുരേഷ് ഗോപി? അത് അധിക്ഷേപമല്ലേ നിങ്ങളുടെ ക്യാപ്ഷൻ?
എവിടെ
നാണം കെട്ട ഭാഷയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
നിലവിൽ അങ്ങനെയല്ലേ ആരോപണം?
ഒരു മര്യാദ വേണ്ട സുഹൃത്തെ. നിങ്ങൾ നിങ്ങൾ ഒരു ഞാൻ
അതല്ലേ ആരോപണം? സി പി എമ്മിന്റെയും congress ഇന്റെയും ആരോപണം. അതൊരു ചോദ്യമാണ്.
എന്നാലും
ആരോപണം നിങ്ങൾക്ക് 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 നിങ്ങൾക്കുണ്ടോ ആരോപണം?
ആ ചോദ്യം മറയ്ക്കുന്നത് എങ്ങനെയാ ഞങ്ങൾ?
നിങ്ങ നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടോ ആരോപണം?
ഞങ്ങൾക്ക് സംശയമുണ്ട്.
നിങ്ങൾ
സ്വാഭാവികം.
താങ്കൾ അസ്വസ്ഥനാവാതിരിക്കൂ, നമ്മൾ ചർച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഒരു മിനിറ്റ്, ഞാൻ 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 പറയട്ടെ. ഞാൻ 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 അല്ല, അസ്വസ്ഥന അസ്വസ്ഥ അസ്വസ്ഥ എന്ന അസ്വസ്ഥ എന്ന് അഞ്ചു പൈസക്ക് വിലയില്ലാത്ത ചോദ്യം ചോദിച്ചിട്ട് പിന്നെ നിങ്ങളെ ഞങ്ങളൊന്നും അസ്വസ്ഥ, ഞങ്ങൾക്കിത് പരമപുച്ഛമായിട്ടാണ് തോന്നുന്നത്.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
കാരണം നിങ്ങളൊരു മാന്യനായിട്ടുള്ള നിങ്ങളെപ്പോലെയുള്ള ചാനലുകാർ മാന്യത കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം.
ആ അടവൊന്നും ഇനി എൻ്റെ അടുത്ത് ചെലവാകില്ല.
അന്തിക്കാട് സുനില്, ആ സുനിലിൻ്റെ വാർഡിൽ, ആ സുനിലിൻ്റെ ബൂത്തിൽ bjp ആണ് ലീഡ് ചെയ്തത്. കള്ളവോട്ടാണോ?
അല്ലേ? ആണോ?
അല്ല, അല്ല, ആ വാർഡിൽ സുരേഷ്, ആ വാർഡിൽ അറുപത്തിമൂന്ന് വോട്ടുകൾക്ക് സുനിൽകുമാറാണ് ലീഡ് ചെയ്യുന്നത്.
സുനിലിന് പിടിക്കാൻ പറ്റിയില്ലേ? അത് കള്ളവോട്ടാണോ? നിങ്ങൾ പറ. ഇനി നിൽക്ക, ഞാൻ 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 ആ പഞ്ചായത്തിലേക്ക് വരാന്ന്.
ഞാൻ ഓർക്കുന്നു.
നിങ്ങൾ ആ പഞ്ചായത്തിലേക്ക് വാ, നിങ്ങൾ അവിടുത്തെ പഞ്ചായത്തിലേക്ക് വാ.
ഞാൻ ആ പഞ്ചായത്തിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇനി മുരളി മന്ദിരം അവിടെ മത്സരിച്ചിരിക്കുന്ന മുരളി, ആ കണക്ക് ആ കണക്ക് എൻ്റെ ഉണ്ട്.
ആ വാർഡിൽ ഞാൻ ഇന്നലെ ക്ലാരിഫൈ ചെയ്തു, അറുപത്തിമൂന്ന് വോട്ടുകൾക്ക് സുനിൽകുമാറാണ് ആ പഞ്ചായത്തിൽ സുനിൽകുമാറിന്റെ വാർഡിൽ ലീഡ് ചെയ്യുന്നത്.
നിൽക്ക് നിൽക്ക്, വരട്ടെ വരട്ടെ.
തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടി ആരാ വെടിവെച്ച?
കേക്ക്, ഇത് ഞാൻ ഞാൻ നിങ്ങളെ ഇതൊക്കെ പത്രമാധ്യമങ്ങളിൽ വന്നതും വാർത്ത കൃത്യമായി പറഞ്ഞിട്ടുള്ളതും രേഖകൾ ഉള്ളതുമാണ്.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
നിങ്ങൾ ചോദിച്ചല്ലോ കട്ടെടുത്തുനിന്ന്, നിങ്ങൾക്ക് ഞാൻ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. എത്ര ബൂത്തുകളിലാ? നമ്പർ വൺ, ഞാൻ ചോദിക്കുന്നതിന് തിരിച്ച് രണ്ട് മൂന്ന് ചോദ്യം ചോദിക്കുകയാണ്, താങ്കൾ അതിന് ഉത്തരം പറയണം. നിങ്ങൾ സുരേഷ് ഗോപി കട്ടെടുത്തതല്ലേ എന്ന് ചോദിക്കുന്നതിന് അല്പം നാണം വേണ്ട സുഹൃത്തെ.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം.
നിങ്ങൾ എത്ര ബൂത്തിൽ എത്ര വോട്ട്? നിങ്ങൾക്കൊരു അയ്യായിരം വോട്ട് വിട്ടുതരാം, ചേർത്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ടുണ്ടാവും, ഞാൻ അതിനെക്കുറിച്ച് പറയാം. അപ്പോഴും കിടക്കുന്നില്ലേ എഴുപതിനായിരം വോട്ട്?
No, impossible.
ഒന്നുകിൽ ഈ ഏജന്റുമാരെല്ലാം കൂടി തീരുമാനിച്ചു ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ, സി പി എമ്മിന്റെ ഏജന്റുമാർ തീരുമാനിച്ചു സി പി ഐയെ തോൽപ്പിക്കാൻ, congress ഇന്റെ ഏജന്റുമാർ തീരുമാനിച്ചു ബി ജെ പിയെ ജയിപ്പിക്കാൻ, മുരളിയെ തോൽപ്പിക്കാൻ എന്ന് പറയേണ്ടി വരും.
ഓ അതൊക്കെ അറിയാല്ലേ.
ഞാൻ ചോദിക്കാൻ ഉത്തരം പറ.
ഞാൻ മറുപടി പറയട്ടെ.
ജമ്മു കാശ്മീരിൽ പോയിട്ട് അല്ലെങ്കിൽ ഡൽഹി പോയിട്ട് എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടോ ഇല്ലയോ? ആ പറയൂ.
തരാം തരാം.
ശ്രീ ബി ഗോപാലകൃഷ്ണന് ഇന്ത്യയിൽ ഏത് രാജ്യത്തെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലും പോയി വോട്ട് രേഖപ്പെടുത്താം.
ഞാൻ അങ്ങോട്ട് ചോദിക്കാം, പറയൂ. വോട്ട് ചെയ്യാൻ അവകാശം ഉണ്ടോ ഇല്ലയോ പറയൂ.
പക്ഷേ
എന്ത് പക്ഷേ എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
ആറുമാസം മുമ്പ് താങ്കളുടെ മണ്ഡലത്തിലെ വോട്ട് താങ്കൾ ഡിലീറ്റ് ചെയ്ത് താങ്കൾ ആ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരനാണ് എന്നതിന്റെ രേഖ ഹാജരാക്കുകയും അവിടെ സ്ഥിരതാമസമാവുകയും ചെയ്തതിനു ശേഷം മറ്റൊരു മണ്ഡലത്തിലും താങ്കളുടെ വോട്ടില്ലെങ്കിൽ താങ്കൾക്ക് തീർച്ചയായും ആ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്താം.
ആ പക്ഷേ പറയൂ. അതെ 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 ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ല.
അതിനകത്തെന്താ സംശയം?
ആ അത്ര മതി. അവിടെ നിർത്തിയ അവിടെ അവിടെ നിർത്തു അവിടെ നിർത്തു. ഇനി എൻ്റെ രണ്ടാമത്തെ ചോദ്യം, നാളെ ArunKumar ഏതെങ്കിലും ഒരു സി പി എം ലേബലിൽ മത്സരിക്കാനാണല്ലോ വല്ലാതെ അധ്വാനിക്കുന്നത്.
ആ ആയിക്കോട്ടെ.
നാളെ അങ്ങ് അങ്ങയുടെ ഈ പത്രപ്രവർത്തനം കണ്ട് എനിക്കങ്ങോട്ട് സന്തോഷമായി.
വീണ്ടും താങ്കൾ എന്നെ പിടിച്ചിടാണ്. ഞാൻ ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നില്ല. ഇത് ബി ഗോപാലകൃഷ്ണൻ വിശ്വസിച്ചോളൂ, ടേക്കൺ ഫ്രം ഹോഴ്സ് മൗത്ത്.
ArunKumar, അത് പോട്ടെ, ആ സാരില്ല, പോട്ടെ, അത് പോട്ടെ, വേണ്ട വേണ്ട വേണ്ട, ശരി.
ഞാൻ ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കാനില്ല.
അല്ല
ഇനി ദയവ് ചെയ്ത് അത് പറഞ്ഞ് ഈ ചർച്ച വഴി തിരിച്ചു വിടരുത്.
അതേതായാലും നന്നായി.
പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ ഫോർ സി എന്ന അപ്പാർട്ട്മെന്റിൽ അജയ്കുമാർ എന്നൊരു സ്ഥിര താമസക്കാരനില്ല.
ഓ
അത് വ്യാജ മേൽവിലാസമാണ്.
ഇതിപ്പോ ഒന്നല്ലല്ലോ, ഇങ്ങനെ നിരവധി ആളുകൾ വന്ന് പല സ്ഥലങ്ങളിലും താമസിക്കുകയും അവരവിടെ മറ്റേ ഈ റെന്റിന് സ്ഥലം എടുക്കുകയും
എല്ലാം ചടപടി ചടപടിയെന്നായിരുന്നു.
അത് എടുക്കണ്ടേ?
റെന്റ് റെസീറ്റ് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്.
റെന്റിന് എടുത്തില്ല സാർ, അതാണ് എന്റെ വിഷയം.
അങ്ങനെ റെന്റ് റെസീറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു എടുത്തില്ലെങ്കിൽ അന്ന് ചോദിച്ച് കട്ട് ചെയ്യണമെന്ന്
ആ ഇനി താങ്കൾ
ആ ബെസ്റ്റ്.
ഞാൻ ഞാൻ ഇവിടെ വ്യാജ നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
പറഞ്ഞതുപോലെ ഏതെങ്കിലും ഇടങ്ങളിൽ സി പി എമ്മോ congress ഇന്റെ ആളുകളോ ഒക്കെ കൂട്ടിച്ചേർത്തതിൽ ഒരപാകതയുമില്ല എന്നാണോ ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്?
അതെ അതെ. എന്തതെ വെറുതെ വരാതെ.
ബി ഗോപാലകൃഷ്ണൻ വളരെ കൃത്യമായി, വളരെ വളരെ കൃത്യമായി പറയുന്നു, ഭാരതീയ ജനതാ, ഇതിപ്പോ ഞാൻ പച്ചക്ക് അങ്ങോട്ട് പറയാണ്, അതങ്ങോട്ട് കേട്ടോളൂ. പച്ചക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ കേരളത്തിൽ തോൽപ്പിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് ഒരുമിച്ച് നിന്ന് എൺപത്തി എട്ട് വോട്ടിന് സുരേന്ദ്രനെ തിരുവനന്തപുരം മറ്റേ കാസർഗോഡ് മഞ്ചേശ്വരത്ത് പരാജയപ്പെടുത്തി.
മഞ്ചേശ്വരത്ത്.
ഇന്ത്യ മഹാരാജ്യത്തുള്ള സകല ആളുകളെയും നിയമം അനുസ അനുസരിച്ച് നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മണ്ഡലത്തിൽ ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ ചേർക്കും, ഞങ്ങൾ വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിപ്പിക്കും.
രാഷ്ട്രീയ തന്ത്രം.
ആർക്കാ തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ, ഇതിന് ഞങ്ങളും അടവ് നയം ഭരിക്കാൻ പാലിക്കാൻ പോവാണ്.
അതായത് ആറുമാസം മുമ്പ് കൊണ്ടുവരുമെന്നല്ലേ?
ആ ആറു മാസം ഞങ്ങൾ ഒരു വർഷം മുമ്പ് കൊണ്ടുവരും. ഞങ്ങൾ ഒരു വർഷം മുമ്പ് കൊണ്ടുവരും.
ലോകപ്പെട്ടതാണ് ഇത് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിയമം അനുസരിക്കുന്ന രീതിയിൽ, കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന നിയമം അനുസരിക്കുന്ന രീതിയിൽ കൃത്യമായ രേഖകൾ വെച്ച് ഞങ്ങൾ
അപ്പൊ പിന്നെ അവർ വോട്ട് ചെയ്യേണ്ട വാരണാസിയിലും ബീഹാറിലും ഒക്കെ വേറെ ആര് വോട്ട് ചെയ്യും?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ
അല്ല, അതൊക്കെ വേറെ കാര്യം, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഞാൻ ഇങ്ങോട്ട് ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്
അല്ല, അതെങ്ങനെ നോക്കിക്കോളും എന്നുള്ളതാണ് ചോദ്യം. ഒരാൾക്ക് മൂന്ന് വോട്ട് ഒരു മണ്ഡലത്തിൽ കൊടുത്ത കഥയാണ് ശകുൻ റാണി എന്ന് പറയുന്ന വോട്ടറുടെ കഥ പറഞ്ഞത്.
ഞാൻ അല്ല ഞാൻ ഏ ഞങ്ങളെ ഞാൻ നിയമം
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
അല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് രണ്ട് വോട്ടില്ലേ?
ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ, ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ.
വി ഡി സതീശന് രണ്ട് വോട്ടില്ലേ? ബാലകൃഷ്ണനും മക്കൾക്കും നാല് വോട്ട്. ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
ആര്? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. ആ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
ആ
ആ കറക്റ്റ്. ഈ ഒറ്റ വോട്ടേ ഈ ബി ജെ പിക്കാരും ചെയ്തിട്ടുള്ളൂ.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ സുരേഷ് ഗോപിയുടെ കുടുംബം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക?
അവർക്ക് സൗകര്യമുള്ളതിൽ ചെയ്യും,
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
അവർക്ക് ഇഷ്ടമുള്ളിടത്ത്. ഞാൻ ഞാൻ തൃശ്ശൂരിൽ ഒരു മിനിറ്റ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതേന്ന് ആ ചെയ്യുന്ന
അവർ അവരുടെ പേര് ശാസ്തമംഗലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു നിമിഷം സാർ, അവരുടെ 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 പേര് തദ്ദേശ മണ്ഡലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലുണ്ട്.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
നിങ്ങൾ വെട്ടിക്കോന്ന്. ഹായ്, ഞങ്ങൾ സൗകര്യമുള്ളിടത്തൊക്കെ.
ലോക്സഭയിൽ അല്ലല്ല, അതെങ്ങനെയാ ശരിയാവുക?
ഞാൻ തൃശ്ശൂരുകാരനാണ്. ഞാൻ തൃശ്ശൂരിൽ ഞാൻ തൃശ്ശൂരിൽ മത്സരി ഏയ് നിൽക്ക്, ഏയ് ഞാൻ പറയാം, ഞാൻ ഞാനേ
സുരേഷ് ഗോപിയെ പോലെ കേന്ദ്ര സഹമന്ത്രിയുടെ കുടുംബത്തിലെ അംഗങ്ങൾ ലോക്സഭയിൽ തൃശ്ശൂരിൽ വോട്ട് ചെയ്ത്
ഞാനേ അതെ ഒരു മിനിറ്റ്, നിങ്ങൾ
ലോക്സഭയുടെ തിരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേരുള്ള സുരേഷ് ഗോപിയുടെ കുടുംബം എങ്ങനെയാണ് വട്ടിയൂർക്കാവിലെ ശാസ്തമംഗലത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഒരു വർഷവും കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവർ പോയി ഇവിടുന്ന് വീട് മാറി വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നു.
അങ്ങനെയാണ് ആ വോട്ട് ഇവിടെ കുറവ് ചെയ്യണ്ടേ?
അവർക്ക് അവിടെ വോട്ട് ചേർക്കാൻ അവകാശമില്ലേ? നിയ നിയമപരമായി തെറ്റുണ്ടോ?
അനിയ നിൽ.
തെറ്റുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ വോട്ട് കുറയ്ക്കാതെ ഇവിടെ ഇവിടെ വോട്ട് ആര് പറഞ്ഞു?
ആ കുറവ് നിങ്ങൾ ചെയ്തോന്ന്, അത് ചെയ്തോളും. കുറവ് ചെയ്യാൻ സമയമായിട്ടില്ലല്ലോ. കുറവ് കുറവ് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി നിങ്ങൾ ഞാൻ പറയണം ആയിട്ടില്ലെന്ന്.
രണ്ട് തവണ റിഫോംസ് കഴിഞ്ഞു, രണ്ട് തവണ റിവിഷൻ കഴിഞ്ഞു. ആ രണ്ട് തവണയും സുരേഷ് ഗോപിയുടെ കുടുംബം തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തിട്ടില്ല.
അതെ, നിങ്ങൾ നിങ്ങൾ എന്റെ പൊന്നു ചങ്ങാതി, അങ്ങനെ തന്നെയാണ് വി ഡി സതീശനും, അങ്ങനെ തന്നെയാണ് ഹരിപ്പാട് രമേശ് ചെന്നിത്തലയും, അങ്ങനെ തന്നെയാണ് ഗണേശനും.
ശരി,
ചോദിക്കാൻ അവകാശമുള്ളൂ.
അതായത് തൃശ്ശൂർ കോർപ്പറേഷൻ ഇങ്ങ് എടുക്കാൻ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് വേണ്ടെന്നാണോ ബി ജെ പിയുടെ തീരുമാനം?
രണ്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ചോദിക്കാൻ അവകാശമില്ല.
എന്നെ തേച്ചതാണല്ലേ?
അല്ല, ഞങ്ങൾക്ക് തൃശ്ശൂർ ഇങ്ങ് എടുക്കണോ വേണ്ടയോ, കൊടുക്കണോ, കോർപ്പറേഷൻ പിടിക്കണോ, അതൊക്കെ ഞങ്ങളുടെ കാര്യം. ArunKumar അന്വേഷിക്കണ്ട. ഞങ്ങൾ പലതും ചെയ്യും.
അല്ല, പിണങ്ങണ്ട ഗോപാലകൃഷ്ണൻ.
ഞങ്ങൾ ഈ നിയമ ചോദ്യം എനിക്കൊരു ഞാൻ ഇത്ര നേരം വിശദീകരിച്ചെന്ന് പിന്നെ എന്താ നിങ്ങൾക്ക് ചെവി കേൾക്കുന്നില്ലേ?
എങ്കിലും അങ്ങ് പറയൂ, ഈ രണ്ട് വോട്ടർ പട്ടികയിൽ എങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ കുടുംബം ഇടം പിടിച്ചത്?
മനസ്സിലായില്ലേ? ഒരു മനുഷ്യന്റെ മെക്കെട്ട് കയറുന്ന കുറെ കാലമായില്ലേ ഒരു കിരീ ഒരു കിരീടം
അതായത് മറ്റേ ഈ ആ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ
ലോക്സഭാ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഡ്രൈവറെയും കുടുംബത്തെയും അദ്ദേഹത്തിന് അനുയായിയടക്കമുള്ളവരുടെ വോട്ട് തൃശ്ശൂരിലേക്ക് ചേർക്കുന്നു, ചിലയിടങ്ങളിൽ വ്യാജ വോട്ട് ചേർക്കുന്നു.
രണ്ടിടങ്ങൾ
ഇത് ശരിയാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം.
ഇനി കുത്തി കുത്തി ചോദിക്കും.
ഒരു സ്ഥലത്തെ ചെയ്യുള്ളൂ.
ലോക്സഭയിൽ തൃശ്ശൂരും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലത്തും വോട്ട് ചെയ്യുന്ന ഒരു അത്ഭുതമാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതുകൊണ്ടല്ലേ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്ത് ആരെങ്കിലും കൊണ്ടുപോവാ.
ഒരു വർഷത്തിനിടയിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന് ഓർമ്മിക്കണം, ഒന്നൊന്നര വർഷത്തിനിടയിൽ.
സിദ്ധനാ, മഹാസിദ്ധ.
ഹൈ, എന്ത് നിങ്ങളെ നിങ്ങളെ അങ്ങനെ ജാട കഴിഞ്ഞ് പോവല്ലേ? ചോദ്യത്തിന് ഉത്തരം പറയണം.
ആ ചോദ്യത്തിന് ഉത്തരവാണ്, അങ്ങ് അങ്ങ് പറഞ്ഞോളൂ.
നിയമം അനുശാസിക്കുന്ന, നിയമം ചെയ്യാത്ത, തെറ്റ് ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ആ ഊരിലടാ, ദേ
ആ നിങ്ങൾ ആ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തീർക്കുന്നതിനിടയിൽ നിങ്ങൾ ഇടവേളയ്ക്ക് പോകല്ലേ.
എന്തുകൊണ്ട് തൃശൂർ ലോക്സഭയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് ഡിലീറ്റ് ചെയ്തില്ല?
നിങ്ങളെ ഞാൻ നിങ്ങൾ വേണേ ഡിലേറ്റ് ചെയ്തോന്ന്. I ഡിലേറ്റ് ചെയ്യുന്ന ചുമതല ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമാണ്, ബി ജെ പിക്ക് അല്ല.
ഞങ്ങളാ ഞങ്ങളോ അപ്പൊ ബി ജെ പിക്ക് അങ്ങനെ അപ്പൊ ചട്ട ചട്ടപ്രകാരം വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ബി ജെ പിക്ക് താല്പര്യമില്ല.
ഞങ്ങൾ മാറ്റില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി, നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ, ഞാൻ പറഞ്ഞ നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ സഹചാരിയായിട്ടാണല്ലോ നടക്കുന്നത്.
ഇയാൾ ഭയങ്കര ഫ്രോഡാണ്.
ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യനെ ഒരു മിനിറ്റ് ഇടപെടരുത്, ഒരു മനുഷ്യനെ വേട്ടെ, ഒരു മിനിറ്റ്, നിങ്ങളെ നിങ്ങളെ തന്നെ ആക്രമിക്കണം.
വീണ്ടും താങ്കൾ എന്നെ ആക്ഷേപിക്കാത്ത ചോദ്യത്തിന് മറുപടി പറയൂ ഗോപാലകൃഷ്ണൻ.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
ആ മനുഷ്യനൊരു സ്വർണ്ണ കിരീടം വെച്ചു, അതിന്റെ പേരിൽ കുറെ നടന്നില്ലേ നിങ്ങളെ ആക്ഷേപിച്ചിട്ട്? രണ്ടാമത് ആ മനുഷ്യന് തൃശ്ശൂർ പൂരത്തിന് ഞങ്ങൾ വിളിച്ചോണ്ട് വന്നു.
ഞങ്ങളല്ല ആക്ഷേപിച്ചത്, അതിൽ സ്വർണമല്ല ചെമ്പാണ് കൂടുതലെന്ന് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന നേതാക്കളാണ്.
തൃശ്ശൂർ പൂരം നിങ്ങളെ
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് നാളിതുവരെ നാളിതുവരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല നമ്മുടെ സുരേഷ് ഗോപി.
അല്ല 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 ഒരു ഒരു അല്ലല്ല ഒരു ഞാൻ തീർത്തോട്ടെ. ഞാൻ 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 നമ്മുടെ ചർച്ചയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വേറെ വഴിക്ക് പോകരുത്.
ഗോപാലകൃഷ്ണൻ, തേർട്ടി സെക്കൻഡ്സ്. അല്ല, താങ്കളാണ് കിരീടത്തിലേക്കൊക്കെ പോയത്, ഞാൻ കിരീടത്തിലേക്കൊന്നും പോയില്ല.
നമ്മളെ ഒരു അല്ല നമ്മുടെ ചർച്ച
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഒരു വ്യക്തത വരുത്തിക്കോട്ടെ. അങ്ങ് നേരത്തെ എന്നോട് ചോദിച്ചത് വോട്ട് കട്ടെടുത്തില്ലേ എന്ന നാണംകെട്ട ചോദ്യം ചോദിക്കാൻ നാണമില്ലേ എന്നുള്ളതാണ്. ദയവ് ചെയ്ത് അങ്ങേക്ക് ചാനൽ മാറിപ്പോയി. അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ ഇന്നത്തെ ചർച്ചയുടെ ടൈറ്റിലാണ്.
അവൻ ചമ്മി പോയി കാണും.
നിങ്ങൾ എന്തൊക്കെയാ ഒരു മിനിറ്റ് നിങ്ങളെ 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 ഒരു മിനിറ്റ് ഞാൻ ഞാൻ ആരോപണത്തിന് ഞാൻ നിങ്ങളെ അതേന്ന് ഞാൻ അല്ല അതിനകത്തിന് ഒരു കാര്യം കൂടി ഞാൻ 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 നാണം കെട്ട ടൈറ്റിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ
താങ്കളുടെ ആരോപണത്തിന് മറുപടി പറഞ്ഞു. ഈ ചർച്ചയുടെ ടൈറ്റിലെ കുറിച്ച് ചോദിച്ചു, അതിൽ ഞാൻ വിശദീകരണം നൽകി. താങ്കൾ അതേ ആരോപണത്തിൽ നാണം കെട്ട ടൈറ്റിലാണ് എന്നതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അങ്ങനൊന്നും അല്ല താങ്കൾ പറഞ്ഞത്.
അപ്പൊ ഞാൻ പൊട്ടനാ?
താങ്കൾ നമ്മളുടെ ചർച്ചയുടെ ടൈറ്റിൽ എന്ന് കരുതിയാണ് പറഞ്ഞത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഏത് മാധ്യമമായാലും നാണം കെട്ട ടൈറ്റിൽ.
താങ്കൾക്ക് ചാനൽ മാറിപ്പോയതാണ്, ഞാനൊന്ന് വിശദീകരിച്ചതേ ഉള്ളൂ, തെറ്റുപറ്റണ്ട.
ഇനി ഒരു കാര്യം നിങ്ങളോട് തിരിച്ചു അല്ല
ഒരു മര്യാദ വേണ്ടേ?
താങ്കൾ വളരെ പെട്ടെന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരെ വിളിച്ചു പറഞ്ഞോളൂ.
ആ ഇനി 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 ഒരു അല്ല ഒരു ഒരു ചെറിയ ഒരു ഒരു ചെറിയ ഒരു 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 ചെറിയ ഒരു ചെറിയ തെറ്റ് ഒരു അല്ല.
അദ്ദേഹം അദ്ദേഹത്തിന് അവിടെ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള സാവകാശവും ഇടവും ഒക്കെ ഉണ്ടെങ്കിൽ ആ ടൈറ്റിൽ മാറ്റിക്കോളാൻ പറഞ്ഞോളൂ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലത്.